Zinedine Zidane football ലോകത്തിന് മുഖവുരകൾ ആവശ്യമില്ലാത്ത പേര്. 90കളുടെ അവസാനത്തിലും 2000-ന്റെ ആദ്യ ഭാഗത്തും കളിമൈതാനത്ത് സുന്ദര സോക്കറിന്റെ വിരുന്നൊരുക്കിയവൻ. ഫ്രാൻസിന്റെ നീലയും വെള്ളയും നിറങ്ങളിൽ ഇതിഹാസം നടനമാടിയ നിമിഷങ്ങൾ. 1998 ലോകകപ്പിൽ ഫ്രാൻസിനെ വിശ്വകിരീടത്തിലേക്ക് നയിച്ചത് സിദാന്റെ കളിമികവ്. 2002-ലും 2006-ലും ലോകമെങ്ങുമുള്ള ആരാധകർ കണ്ണിറയെ കണ്ടത് അസാമാന്യമായ കളിയഴക്. 2006-ലെ ജർമ്മനിയിൽ നടന്ന ലോകകപ്പ് ഫൈനലിൽ ഇറ്റാലിയൻ താരം മാർക്കോ മറ്റരാസിയുടെ പ്രകോപനത്തിൽ വീണ് അയാളെ തലകൊണ്ടടിച്ച് വീഴ്ത്തിയതിന് റെഡ് കാർഡ് കണ്ട് മൈതാനം വിടുന്ന സിദാന്റെ ചിത്രം ഒരു നോവായി തന്നെ കാൽപന്ത് ലോകത്ത് ചിരപ്രതിഷ്ഠ നേടി. കളിക്കാരനായി നിറഞ്ഞു നിന്ന കരിയറിനു ശേഷം സ്വന്തം ക്ലബായ റയൽ മാഡ്രിഡിന്റെ പരിശീലകനായാണ് സിദാനെ ലോകം കണ്ടത്. കിരീടങ്ങളും ശ്രദ്ധേയ വിജയങ്ങളുമായി പരിശീലക വേഷത്തിലും തിളങ്ങിയ 3 സീസണിനു ശേഷം തിരക്കുകളിൽ നിന്നകന്ന് ഫുട്ബോളിന്റെ താരപ്പകിട്ടിനോടും വിട പറഞ്ഞ് ഇടവേളയിലാണ് താരം. എന്നാൽ സിദാൻ കെട്ടിപ്പടുത്ത football പ്രതാപം മക്കളിലൂടെയും ഇപ്പോൾ കളത്തിൽ പടരുകയാണ്. മക്കൾ 4 പേരും പ്രൊഫഷണൽ football താരങ്ങൾ. എൻസോ, ലൂക്ക, തിയോ, എല്യാസ് എന്നീ നാൽവർ സംഘം യൂത്ത് ടീമുകളിൽ ഫ്രാൻസിന്റെ ദേശീയ കുപ്പായമണിഞ്ഞതും ലോകം കണ്ടു. എന്നാൽ കളിമികവിൽ പിതാവിന്റെ നിഴൽ മാത്രമായ മക്കൾക്കാർക്കും താരസമ്പന്നമായ ഫ്രഞ്ച് ദേശീയ സീനിയർ ടീമിൽ ഇടം നേടാൻ ആയില്ലെന്നതാണ് സത്യം. ഒടുവിലിതാ രണ്ടാമൻ ലൂക്കാ സിദാൻ പിതാമഹന്മാരുടെ സ്വന്തം രാജ്യമായ അൾജീരിയയുടെ കുപ്പായമണിഞ്ഞ് ദേശീയ ടീമിൽ ഇടം പിടിക്കാനും ലോകകപ്പ് കളിക്കാനും തയ്യാറെടുക്കുന്നു. ഫ്രാൻസിന് വേണ്ടി അണ്ടർ 16 മുതൽ അണ്ടർ 20 വരെ വിവിധ പ്രായവിഭാഗങ്ങളിൽ കളിച്ച ലൂക്ക നിലവിൽ ഗ്രനേഡയുടെ ഗോൾ കീപ്പറാണ്. നേരത്തെ റയൽ മാഡ്രിഡ് യൂത്ത് ടീമിലും 2 മത്സരങ്ങളിൽ സീനിയർ ടീമിലും കളിച്ച ലൂക്ക റയോ വയക്കാനോ, ഐബർ ടീമുകൾക്ക് കളിച്ച ശേഷമാണ് കഴിഞ്ഞ സീസണിൽ ഗ്രനഡയുടെ ഒന്നാം നമ്പർ ഗോളിയായി ഗ്ലൗസ് അണിഞ്ഞത്. ഫ്രാൻസിൽ നിന്നും മാറി അൾജീരിയയ്ക്ക് വേണ്ടി കളിക്കാനുള്ള ലൂക്ക സിദാന്റെ അപേക്ഷയിൽ ഫിഫ അംഗീകാരമായിട്ടുണ്ട്. ഒരുപിടി പ്രതിഭകളാൽ സമ്പന്നമായ ഫ്രാൻസ് ദേശീയ സീനിയർ ടീമിലേക്കുള്ള കാത്തിരിപ്പ് അനന്തമായി നീളുന്നതിനിടെയാണ് തന്റെ sports നാഷണാലിറ്റി പിതാമഹന്മാരുടെ നാടായ അൾജീരിയയിലേക്ക് മാറുന്നതിനായി ലൂക്കാ സിദാൻ ഫിഫക്ക് മുമ്പാകെ അപേക്ഷ നൽകിയത്. നീണ്ട നടപടിക്രമങ്ങൾക്കൊടുവിൽ ഫിഫ അംഗീകാരമായതോടെ 27-കാരനായ താരത്തിനി അൾജീരിയൻ ജേഴ്സിയിൽ കളത്തിലിറങ്ങാൻ കഴിയും. ഫ്രാൻസിനായി 1994 മുതൽ 2006 വരെയായി 108 മത്സരങ്ങൾ കളിച്ച് ലോകകപ്പും യൂറോ കപ്പും സമ്മാനിച്ച സിനദിൻ സിദാന്റെ പിതൃപൈതൃകത്തിലേക്കാണ് മകൻ ലൂക്ക മടങ്ങുന്നത്. അൾജീരിയയിലെ അഗ്മൌനിൽ നിന്നും 1950കളിൽ ഫ്രാൻസിലേക്ക് കുടിയേറിയതായിരുന്നു സിദാന്റെ മാതാപിതാക്കൾ.
കുടിയേറ്റക്കാരുടെ മകനായി പിറന്ന് ദാരിദ്ര്യവും ദുരിതവും പേറിയ ബാല്യകാലത്തിൽ നിന്നായിരുന്നു സിദാൻ ലോകമറിയുന്ന ഫുട്ബോളറായി വളർന്നത്. അൾജീരിയൻ കുപ്പായമണിയാൻ ലൂക്ക യോഗ്യത നേടിയതോടെ സിദാന്റെ കുടുംബ പാരമ്പര്യം വീണ്ടും ലോകകപ്പിലെത്തുകയാണ്. ആഫ്രിക്കൻ മേഖലാ യോഗ്യതാ റൗണ്ടിൽ നിന്നും ലോകകപ്പ് യോഗ്യത ഉറപ്പിച്ചിരിക്കുകയാണ് അൾജീരിയ. 2014-ന് ശേഷം ആദ്യമായി ലോകകപ്പ് യോഗ്യത നേടി അൾജീരിയ അമേരിക്കയിലേക്ക് പറക്കുമ്പോൾ ലൂക്ക സിദാനും ടീമിൽ അവസരമുണ്ടാകുമെന്നുറപ്പാണ്. സിനദിൻ സിദാന്റെ പൈതൃകം 2 പതിറ്റാണ്ടിന് ശേഷം വീണ്ടും വിശ്വവേദിയിൽ നിറഞ്ഞൊഴുകുന്നത് കാണാനുള്ള ആകാംക്ഷയിലാണ് കാൽപന്ത് ലോകം മുഴുവനും.